ന്യൂയോർക്കിൽ നിന്ന് ഒരു restaurant നേരിട്ട് കേരളത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ, അതും കഴക്കൂട്ടത്ത്. ഇതാണ് New York Chicken, Taste of New York City. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിനകത്തോട്ട് കയറിയിട്ടേ ഇവരുടെ food എന്തൊക്കെയാണെന്ന് നോക്കാം. യെല്ലോ ബ്ലാക്ക് തീമിലാണ് കേട്ടോ ഇവരുടെ ഇൻറ്റീരിയർ. സംഭവം ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഇത് കണ്ടോ, ബ്രൂക്ലിൻ, വാൾ സ്ട്രീറ്റ്, അമേരിക്കയിലെ ഓരോ സ്ഥലങ്ങളുടെ പേരാണ്. ഇത് തന്നെയാണ് അവരുടെ ഡിഷുകളുടെയും പേര് കേട്ടോ. Burgers, sandwich, fried chicken, wrap, ഇതൊക്കെയാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഇത് കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. നടുക്കുണ്ടോ സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയുടെ ഒരു മോഡൽ. ഇവർക്ക് താഴെ ഇത്ര ചെറിയ പോർഷൻ മാത്രമല്ല കേട്ടോ. ഇനി ഇവിടെ നിന്ന് നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് റൂഫ് ടോപ്പിലും ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ റൂഫ് ടോപ്പിൽ വന്ന് ഡൈൻ ചെയ്യുന്നത് വേറൊരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ അവിടെ ഒരു കോഫി ഷോപ്പും ഉണ്ട്. ഈ കോഫി ഷോപ്പ് വേറൊരു തീമിലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ താഴെ വന്നിരുന്ന് food ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മളെ food ഇതാ വരുന്നുണ്ട്. രണ്ട് പീസ് ഫ്രൈഡ് ചിക്കനും ഒരു സിംഗർ ബർഗറുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഈ ബർഗറിന് അവർ പറയുന്ന പേര് ന്യൂയോർക്ക് burger എന്നാണ്. ടോപ്പ് ക്വാളിറ്റി ബ്രെഡിലാണ് കേട്ടോ ഇവർ burger ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാ ഫുഡും ഇവർ കുക്ക് ചെയ്യുന്നത് സോയാബീൻ ഓയിലാണ് കേട്ടോ. ഏതായാലും ഒരു പീസ് fried chicken എടുത്ത് അങ്ങനെ കഴിച്ചു പോയി. സംഭവം അടിപൊളിയാണ്. ഈ fried chicken ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിങ്ങിന്റെ ടൈമും ടെമ്പറേച്ചറും ഒന്നും മാറിയാൽ മതി, അതിന്റെ ജ്യൂസ്നെസ്സും ടെൻഡർനെസ്സും ഒക്കെ അങ്ങ് നഷ്ടപ്പെടും. അതൊന്നും നഷ്ടപ്പെടാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ബർഗറും കേട്ടോ. ഇവരുടെ ബർഗറിന്റെ ബണ്ണിന്റെ ക്വാളിറ്റി വേറെ ലെവലാണ്. അതുപോലെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇവരുടെ ഫ്രൈഡ് ചിക്കന്റെ മസാല, അതിന്റെ ടേസ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. അത് ബർഗറിനാണെങ്കിലും fried chicken ആണെങ്കിലും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ന്യൂയോർക്ക് ചിക്കന്റെ കേരളത്തിലെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ് കേട്ടോ ഇത്. ഇനി ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്റർനാഷണൽ ക്വാളിറ്റിയിലാണ് ഓരോ ഫുഡും ഇവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നിങ്ങളിവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കഴക്കൂട്ടത്ത് കുളത്തൂരാണ് ഈ ന്യൂയോർക്ക് ചിക്കൻ restaurant ഉള്ളത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.